എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു നടന് ബദലായിട്ട് ആ നടൻ തന്നെ അവതരിക്കുക എന്ന് പറയുന്ന അപൂർവമായ ഒരു കാഴ്ചയാണ് മലയാള സിനിമ ഇപ്പം കാണുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് തുടരും എന്ന് പറയുന്ന ചിത്രത്തെപ്പറ്റിയും എമ്പുരാൻ എന്ന് പറയുന്ന ചിത്രത്തെ പറ്റിയാണ്. ലാലേട്ടന് ബദലായിട്ട് ലാലേട്ടൻ തന്നെ എത്തുക എന്നുള്ളത്. മലയാള സിനിമ ഈ കൊല്ലം 70ഓളം ചിത്രങ്ങൾ റിലീസായിട്ടുണ്ട്. സൂപ്പർ സ്റ്റാർ ചിത്രങ്ങളുണ്ട്, യുവ സൂപ്പർ സ്റ്റാറുകളുടെ ചിത്രമുണ്ട്. എല്ലാം മലയാള സിനിമയിൽ ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ ആദ്യത്തെ പ്രീസെയിലിൽ ഒരു ചിത്രമേ ഉള്ളൂ എന്ന് നമുക്കറിയാം. കളക്ഷൻ റെക്കോർഡ് തകർത്ത് എമ്പുരാൻ തന്നെ. രണ്ടാമത് ആരെത്തുന്നു എന്നാണ് നമ്മൾ നോക്കിക്കാണേണ്ടത്. അവിടെ ഒരു മോഹൻലാൽ ചിത്രം ഇപ്പം തന്നെ ഇടം പിടിച്ചിരിക്കുന്നു എന്നാണ് അറിയാൻ പറ്റുന്നത്. കാരണം മണിക്കൂറുകളുണ്ട്, ടിക്കറ്റ് ബുക്കിംഗ് തുടങ്ങി മണിക്കൂറുകൾ കൊണ്ട് ഒരു മോഹൻലാൽ ചിത്രം തന്നെ രണ്ടാം സ്ഥാനത്തെത്തിയിരിക്കുന്നു എന്ന്. അപ്പോൾ ഒന്നും രണ്ടും ലാലേട്ടൻ, ഇനി മൂന്ന്, ഇനി ഒരു മറ്റൊരു മോഹൻലാൽ ചിത്രം വരേണ്ടി വരും എന്ന് തോന്നുന്നു. ആ അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഇന്നലെ തുടരും എന്ന ചിത്രത്തിൻ്റെ ബുക്കിംഗ് തുടങ്ങി. പ്രീസെയിൽ ഇനത്തിൽ ഈ ചിത്രം 2 കോടിക്ക് മുകളിൽ ഇപ്പം നേടി എന്നാണ് നമുക്കറിയാൻ പറ്റുന്നത്. കേരളത്തിൽ നിന്ന് മാത്രം. വേൾഡ് വൈഡായിട്ട് അത് 2 കോടി കഴിഞ്ഞു എന്നും പറയുന്നുണ്ട്. ഏതായാലും ടിക്കറ്റ് ബുക്കിംഗ് തുടങ്ങി മണിക്കൂർ കൊണ്ട് 10,64,000 ടിക്കറ്റോളം വിറ്റ് മാറിയിരിക്കുന്നു എന്ന് ബുക്ക് my ഷോയിലൂടെ മാത്രം നമുക്ക് മനസ്സിലാകും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, തിയേറ്ററിൽ പോയി ബുക്ക് ചെയ്യുന്നുണ്ട്. രാഗം തിയേറ്ററിലൊക്കെ ആൾക്കാർ പോയി ബുക്ക് ചെയ്യുന്ന പ്രവണതയാണ് ഈ തുടരുമെന്ന ചിത്രത്തിനും നമുക്ക് കാണുന്നത്. രാവിലെ മുതൽ തന്നെ നല്ല തിരക്കായിരുന്നു. രാഗം തിയേറ്ററിൻ്റെ ഉടമ പറയുന്നതനുസരിച്ച് 10 മിനിറ്റ് കൊണ്ട് ആദ്യ ദിവസത്തെ ഷോകളെല്ലാം ഫുള്ളായി എന്നാണ്. അവരതിനുവേണ്ടി ഒരു സ്പെഷ്യൽ ഷോ അറേഞ്ച് ചെയ്തിരിക്കുന്നു. ഇതൊക്കെ നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞാൽ മറ്റുള്ള നടന്മാരുടെ ചിത്രങ്ങളൊക്കെ ഇറങ്ങി റിലീസ് ചെയ്ത് അത് പോസിറ്റീവ് റിവ്യൂ ഒക്കെ കിട്ടിയതിന് ശേഷമാണ് ഈ സ്പെഷ്യൽ ഷോയൊക്കെ അറേഞ്ച് ചെയ്യുന്ന വാർത്തകളൊക്കെ പുറത്തു വിടുന്നത്. പക്ഷേ ഇത് അങ്ങനെയല്ല. ചിത്രം ഇറങ്ങുന്നതിന് 2 ദിവസം മുമ്പ് തന്നെ ഷോ കൗണ്ടെല്ലാം ഫില്ലായി. പിന്നെ സ്പെഷ്യൽ ഷോ എന്നുള്ള കാര്യം മാത്രമേ അവർക്ക് ചിന്തിക്കാൻ പറ്റത്തുള്ളൂ. അതും പ്രകാരം അവർ 12:30-ക്ക് പുതിയ ഷോ ചാർട്ട് ചെയ്തിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു അവർ എമ്പുരാനൊന്നും തിയേറ്റർ അടച്ചിട്ടേ ഇല്ല. തിയേറ്റർ അടയ്ക്കാതെ, പ്രമുഖ തിയേറ്ററിലെല്ലാം തിയേറ്റർ അടിക്കാതെ 24 മണിക്കൂറായിരുന്നു ഷോ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ അവസ്ഥയിലേക്ക് തുടരും എന്ന ചിത്രവും മാറും എന്ന് തന്നെയാണ് ഇപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെയാണ് തുടരും എന്ന് ചിത്രത്തിൻ്റെ വാർത്തകൾ പുറത്തു വരുന്നത്. എപ്പോഴും വാർത്തകൾ വരുന്നത് രാഗം തിയേറ്ററിൻ്റെ ഉടമ തന്നെ പറയുന്ന ഒരു ഇൻ്റർവ്യൂ ഞാൻ കണ്ടു. അതിനകത്ത് പറയുന്നത് തുടരുമെന്ന ചിത്രം ആദ്യത്തെ എല്ലാം ഒരു നല്ല എൻജോയ് ചെയ്ത് കാണാൻ പറ്റുന്ന രീതിയിൽ പോയിട്ട് ലാസ്റ്റ് മുമ്പിൽ ഒരു ട്വിസ്റ്റ് ഉണ്ട് എന്ന് പറയുന്നു. ഞാൻ ട്വിസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും കൂടെ ട്വിസ്റ്റ് പ്രതീക്ഷിച്ച് പോയി സിനിമ കണ്ട് അയ്യോ ട്വിസ്റ്റ് ഇല്ലല്ലോ എന്ന് പറയരുത് എന്ന് തന്നെ രാഗം തിയേറ്റർ ഉടമ പറയുന്നത് കേട്ടു. അപ്പോൾ അവർക്കൊക്കെ ചില കാര്യങ്ങൾ കിട്ടുമായിരിക്കാം, അതും പ്രകാരമായിരിക്കാം അവർ പറയുന്നത്. അപ്പം അത് നമ്മൾ കാത്തിരിക്കുന്ന ഒരു ദൃശ്യം അനുഭവമാണോ എന്നുള്ളതാണ് ഇനിയും നമ്മൾ നോക്കിക്കാണേണ്ടത്. പലപ്പോഴും പലപ്പോഴും പലരും പറഞ്ഞിട്ടുണ്ട് ഒരു ദൃശ്യം പോലെ കഥയായിരിക്കും. അത് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു. മോഹൻലാൽ ഒരു കുടുംബചിത്രത്തിൽ അഭിനയിക്കുമ്പോൾ, അതും ഭാര്യയും രണ്ട് മക്കളൊക്കെയുള്ള ഒരു കുടുംബചിത്രത്തിൽ അഭിനയിക്കുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് മനസ്സിൽ തോന്നുന്നതെന്ന് പറഞ്ഞാൽ ദൃശ്യമായിരിക്കും. അപ്പം ദൃശ്യം പോലെ ഒരു കഥ എന്ന തന്നെയായിരിക്കും മനസ്സിൽ ആദ്യമേ വരുന്നത്. ഒരുപക്ഷെ ദൃശ്യത്തിന് മുകളിൽ നിൽക്കുന്ന ഒരു കഥ പറഞ്ഞുകൂടെ, പറയാൻ പറ്റും. അത് ലാലേട്ടന് മാത്രം അവകാശപ്പെട്ട കാര്യമാണ്. അപ്പം അങ്ങനെയാണ് മലയാള സിനിമയുടെ ഇന്നത്തെ അവസ്ഥ. അപ്പം കരയുന്നവർക്കും മെഴുകുന്നവർക്കുമെല്ലാം ഇത് കാണുക, നിങ്ങളിത് കാണേണ്ടതാണ്, നിങ്ങൾ മാത്രമാണ് ഇത് കാണേണ്ടത്. കണ്ടോ, ആദ്യത്തെ രണ്ട് ചിത്രങ്ങൾ പ്രീസെയിൽ ഇനത്തിൽ രണ്ട് ചിത്രങ്ങളും മോഹൻലാൽ ചിത്രമാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഈ തുടരുമെന്ന ചിത്രത്തെപ്പറ്റി നമ്മൾ പറയുമ്പോൾ തുടരും തിയേറ്ററിലെത്തുന്നതിന് മുമ്പ് മുടക്കുമുതൽ തിരിച്ചു പിടിച്ച ഒരു ചിത്രമായിട്ടാണ് ആ ഗണത്തിൽപ്പെടുന്ന ഒരു ചിത്രമാണ്. ചിത്രം ഇറങ്ങുന്നതിന് മുമ്പ് സൂപ്പർ ഹിറ്റ് ആവുക എന്നൊക്കെ പറയുന്നത് ആ അവസ്ഥയിലേക്ക് തുടരും മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇതിൻ്റെ മുടക്കുമുതൽ എന്ന് പറയുന്നത് 20-25 കോടി റേഞ്ചിൽ നിൽക്കുന്ന ഒരു പോട്ടെ 30 കോടി റേഞ്ചിൽ നിൽക്കുന്നതാണെങ്കിലും 20 കോടിക്ക് മുകളിലുള്ള OTT അവകാശങ്ങളാണ് വിറ്റുപോയത്. ഓവർസീസ് അവകാശങ്ങളൊന്നും നമുക്കറിയില്ല ഇപ്പോൾ. കാരണം എല്ലാ രാജ്യങ്ങളിലും ഇത് റിലീസിംഗ് ഉണ്ട്. അപ്പോൾ എമ്പുരാൻ തുറന്നു വിട്ട വാതിലിലൂടെ തന്നെയാണ് തുടരുമെന്ന ചിത്രം മാറുന്നത്. അത് തന്നെയാണ് മോഹൻലാൽ ടീം ഉദ്ദേശിച്ചത്. കാരണം ഇനിയുള്ള ചിത്രങ്ങൾക്ക് വിദേശ മാർക്കറ്റ് കണ്ടെത്തുക എന്നുള്ള ചിത്രം തന്നെയാണ് എമ്പുരാനിലൂടെ തുടങ്ങി വെച്ചത്. അത് തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു, ഓവർസീസ് അവകാശം ഇപ്പം 30ഉം 35ഉം കോടി രൂപയ്ക്കാണ് മോഹൻലാലിൻ്റെ ചിത്രങ്ങൾ ഇപ്പം വിറ്റ് പോകുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നിശ്ചയമായിട്ടും തുടരുമെന്ന ചിത്രം തന്നെ വൻ ലാഭത്തിലേക്ക് മാറുന്നു എന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഒരു കൊച്ചു ചിത്രമാണ്. അപ്പോൾ ചിത്രം കാണാൻ പോകുമ്പോൾ, നാളെയാണ് റിലീസ്, ചിത്രം കാണാൻ പോകുമ്പോൾ എല്ലാവരും പ്രതീക്ഷിക്കുന്ന ദൃശ്യം പോലെ ഒരു ചിത്രമാകാം. പക്ഷേ അതുക്കും മേലെ നിൽക്കുന്ന ഒരു ചിത്രമാണെങ്കിലോ ഹെവി പോസിറ്റീവായിരിക്കും. പക്ഷേ എല്ലാവരും കൂടെ ദൃശ്യം പോലെ ഒരു ചിത്രം കാണാൻ വേണ്ടി തിയേറ്ററിലേക്ക് പോകരുത് എന്നുള്ളതാണ് എൻ്റെ ഒരു അപേക്ഷ.
കാരണമുണ്ടല്ലോ, നമ്മൾ ദൃശ്യം പോലെ പ്രതീക്ഷിച്ചൊക്കെ പോയതിന് ശേഷം ദൃശ്യം പോലെയുള്ള ഒരു കഥയല്ല പറയുന്നെങ്കിൽ നമ്മൾ നിരാശപ്പെടുത്തേണ്ടി വരും. കാരണം വളരെ പ്രതീക്ഷയോടെ പോകുന്ന ചിത്രങ്ങൾ ആ പ്രതീക്ഷയ്ക്ക് താഴെ നിൽക്കുകയാണെങ്കിൽ അയ്യോ ഞാൻ പ്രതീക്ഷിച്ച പോലെ വന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പല റിവ്യൂമാരും ചെയ്യുന്നത് അങ്ങനെ, റിവ്യൂ നടത്തുന്നവർ പലരും ചെയ്യുന്നത് ഞാൻ വളരെ പ്രതീക്ഷയോടെ ഞാൻ അങ്ങനല്ല വിചാരിച്ചേ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ വിചാരിക്കാൻ ആരെങ്കിലും പറഞ്ഞോ എന്ന് നമ്മൾ ചോദിക്കേണ്ട അവസ്ഥയാണ്. അതുപോലെ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു ചിത്രം കിട്ടണമെന്നില്ല. അത് സംവിധായകനും ആ തിരക്കഥാകൃത്തും ഒക്കെ വിചാരിക്കുന്ന രീതിയിൽ തന്നെയായിരിക്കും സിനിമ എടുക്കുന്നത്. ഇറക്കിയിട്ട് അത് ഞാൻ പ്രതീക്ഷിച്ച പോലെ വന്നില്ല എന്ന് നമുക്ക് അഭിപ്രായം പറയാം കേട്ടോ. പക്ഷേ മറ്റ് ചിത്രം പോലെ വന്നില്ല എന്ന് ഒരിക്കലും പറയരുത്. കാരണം രണ്ട് ചിത്രങ്ങളും രണ്ടാണ്. അപ്പോൾ എമ്പുരാനുമായിട്ട് ബന്ധപ്പെട്ട വിശേഷങ്ങളായിരുന്നു കുറച്ച് നാളായിട്ട് നമ്മൾ പങ്കുവെച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ അത് തുടരും എന്ന ചിത്രത്തിലേക്ക് മാറുന്നു എന്നുള്ളത് സന്തോഷകരമായ കാര്യമാണ്. കാരണം ഈ കുടുംബ ചിത്രങ്ങളും അതുപോലെ ചെറിയ ചെറിയ ചിത്രങ്ങളൊക്കെ നമുക്ക് പ്രൊമോട്ട് ചെയ്യാനൊക്കെ ഭയങ്കര താല്പര്യമാണ്. കാരണം പ്രത്യേകിച്ച് മോഹൻലാലിൻ്റെ പഴയകാല ചിത്രങ്ങൾ ഇപ്പോഴും മനസ്സിൽ നിൽക്കുന്നു. ആ 80-90 കാലഘട്ടത്തിലൊക്കെ ഇറങ്ങിയ ചിത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇപ്പോഴും നമ്മൾ ഒരു വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കുക എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിലത് തങ്ങി നിൽക്കുന്നതുകൊണ്ടാണ്. അതാണ് മലയാള സിനിമയുടെ സുവർണ കാലഘട്ടം എന്ന് പറയും. പത്മരാജനും ഭരതനുമൊക്കെയുള്ള കാലം. ആ കാലത്തിലേക്ക് മലയാള സിനിമ ഇനിയും നീങ്ങട്ടെ എന്ന് നമുക്ക് അതിനൊരു തുടക്കമാകട്ടെ തുടരുമെന്ന് ചിത്രം. മോഹൻലാൽ മാത്രമല്ല, എല്ലാ നടന്മാരും ചെറിയ ചെറിയ ചിത്രങ്ങളിലേക്കും അഭിനയിക്കണം. അതുപോലെ തന്നെ വൻകിട ചിത്രങ്ങളിലേക്ക് അഭിനയിക്കണം. കാരണം മറ്റു ഭാഷാ സിനിമകളോടൊപ്പം പിടിച്ചു നിൽക്കാൻ വലിയ ബഡ്ജറ്റിൽ ഇറങ്ങുന്ന ചിത്രങ്ങൾക്കെ കൊണ്ടേ കഴിയത്തുള്ളൂ എന്നുള്ളത് എമ്പുരാൻ എന്ന് പറയുന്ന ചിത്രം തെളിയിച്ചതാണ്. അപ്പോൾ കാശ് മുടക്കി കാശ് കൊയ്യുന്ന ഒരു രീതി, അത് മലയാള സിനിമയെ സംബന്ധിച്ച് എല്ലാം കൊണ്ടും നേട്ടമാകും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പിന്നെ ഒരു വശത്ത് കരച്ചിലും മെഴിച്ചിലും ഒക്കെ നടക്കും, അത് അതിൻ്റെ വഴിക്കങ്ങ് വിടുക, അത് അവരുടെ വേദന കൊണ്ടും ഇതുകൊണ്ടും പറയുന്നതാണ് എന്ന് മാത്രം കരുതുക. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ബുക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് ബുക്ക് ചെയ്തു, ഇത് 100% ഉറപ്പുള്ള ഒരു ചിത്രം തന്നെയാണ് എന്ന് ഇതിൽ നിന്ന് വരുന്ന വാർത്തകളും വിശേഷങ്ങളും ഒക്കെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നുണ്ട്. ഇത് കണ്ടു കഴിഞ്ഞതിന് ശേഷം നിങ്ങളല്ലേ പറഞ്ഞ 100% നിങ്ങളെ എൻജോയ് ചെയ്യുന്ന ചിത്രമാണെന്ന് വിചാരിച്ച് ഞാൻ പോയിട്ട് എനിക്ക് യാതൊരു എൻജോയ്മെൻറ്റും ഉണ്ടായില്ല എന്ന് പറഞ്ഞിട്ട് ആരും എൻ്റെ അടുത്ത് കരയാൻ വരരുത്. കാരണം എൻ്റെ ഒരു ഉറപ്പാണ്, അത് വിശ്വസിക്കാവുന്നവർക്ക് വിശ്വസിക്കാം. ഇപ്പം ലാലേട്ടൻ്റെ ഈ ചിത്രത്തിൻ്റെ പോസ്റ്റർ കാണുമ്പം ഇതിൻ്റെ തുടരും എന്ന് പറയുന്ന പേര് കേട്ടുമ്പോൾ മുതൽ എനിക്കിതിന് ഭയങ്കര ഒരു വിശ്വാസം തോന്നിയിട്ടുണ്ട്. അതാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്.
അപ്പം പ്രീസെയിൽ ഇനത്തിൽ THUDARUM എന്ന ചിത്രം ഇന്നുകൊണ്ട് 3 കോടി കടക്കും, കേരളത്തിൽ കടക്കും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ആദ്യ ദിനത്തിൽ ഒരുപക്ഷെ വേൾഡ് വൈഡായിട്ട് ഒരു 6 കോടി 7 കോടിയൊക്കെ പ്രതീക്ഷിക്കുന്ന തരത്തിലേക്ക് THUDARUM എന്ന ചിത്രം മാറിയിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് ഒരുപക്ഷെ 5 കോടിക്കടുത്തുള്ള ഒരു തുകയും പ്രതീക്ഷിക്കാം. അങ്ങനെയെങ്കിൽ ആദ്യ ദിന കളക്ഷനിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു ചിത്രമായിട്ട് THUDARUM എന്ന ചിത്രം മാറുകയും ചെയ്യും എമ്പുരാന് ശേഷം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും ഞാനെത്താം. THUDARUM വിശേഷങ്ങൾ തുടങ്ങും, മറ്റുള്ള സിനിമാ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് വീണ്ടും എത്തും വരെ ഓക്കെ ബൈ. എല്ലാവർക്കും ഒരു കാര്യം വിട്ടുപോയി, എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. Okay bye.